ഇപ്പൊ നമ്മൾ അർപ്പിക്കുന്ന, നമ്മൾ പങ്കുചേരുന്ന ബലി ദൈവത്തിന് പ്രീതികരമാകുന്നതിന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഒന്ന്, നന്മ ചെയ്യുന്നതിൽ മടി കാണിക്കരുത്. രണ്ട്, നമുക്കുള്ളത് പങ്കുവെക്കുന്നതിലും നമ്മൾ മടി കാണിക്കരുത്. അതായിരിക്കും അങ്ങനെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ബലിയെ കുറിച്ചൊക്കെയാണ് ഹെബ്രായർക്കെഴുതിയ ലേഖന അവസാന അധ്യായങ്ങളൊക്കെ നമ്മൾ വായിക്കുന്നത്. കാരണം യേശുവിന്റെ ബലി ഏറ്റവും പരമോന്നതമായ നന്മയായി ലോകത്തിന് മാറി. ഈ ബലിയിൽ പങ്കെടുക്കുന്നവരുടെ ഒരു ഉത്തരവാദിത്തമായിട്ട് വചനം പറയാണ്, നിങ്ങൾ നന്മ ചെയ്യുന്നതിലും നിങ്ങൾക്കുള്ളവ പങ്കുവെക്കുന്നതിലും നിങ്ങൾ വീഴ്ച വരുത്തരുത്. ഇങ്ങനെയുള്ള ബലി ദൈവത്തിന് പ്രീതികരമാണ്. നമ്മുടെ പലരുടെയും ബലി പ്രീതികരമാകാത്തതിന്റെ കാരണം മനസ്സിലായില്ലേ? ചിലപ്പോ ഉള്ളിൽ മുഴുവൻ തിന്മയായിരിക്കും. പുറമേ നന്മ അഭിനയിച്ചിട്ട് ഉള്ളിൽ ഭയങ്കര തിന്മ കൊണ്ട് നടക്കുന്നവരുണ്ട്. കാര്യത്തിന് ഇന്നലെ ഇവിടെ പെരിന്തൽമണ്ണയിൽ കൺവെൻഷൻ നടത്തിക്കൊണ്ടിരുന്നു പറഞ്ഞു കേട്ടതാണ്. ചിലവരൊക്കെ പുറമെ വലിയ കുഴപ്പമില്ല, പക്ഷെ അടുത്തറിയാവുന്നവര് ചിലവരെ വിളിക്കുന്നത് വിഷമെന്നാണ്. വിഷം. കാരണം ശരിക്കും അറിയാവുന്നവരെ എത്രമാത്രം വിഷമാണ് അവരെന്ന് അറിയാമെന്ന് പറഞ്ഞാൽ അത്ര തിന്മയാണെന്നുള്ളില്. പുറമെ നന്മയുള്ളവനായി നന്മയുള്ളവളായി നമുക്ക് അഭിനയിക്കാനും ജീവിക്കാനൊക്കെ ഒരു പരിധിവരെ ഈ ലോകത്ത് പറ്റും. മനുഷ്യരെ നമുക്ക് എല്ലാ കാലത്തും ചിലപ്പോൾ പറ്റിക്കാൻ പറ്റും, പക്ഷെ ദൈവത്തെ കബളിപ്പിക്കാൻ പറ്റില്ല. ഗലാത്യ 6:7 വചനം പറയുന്നത്, മനുഷ്യ നിനക്ക് വ്യാമോഹം വേണ്ട, ദൈവത്തെ കബളിപ്പിക്കുക സാധ്യമല്ല. അതുകൊണ്ടാണ് വചനത്തിൽ പറയുന്നത്, നന്മ ചെയ്യുന്നതിൽ നമുക്ക് മടുപ്പ് തോന്നരുത്. നമുക്ക് കിട്ടുന്നതൊക്കെ ചിലപ്പോൾ തിന്മയായിരിക്കും. ചിലവർ ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മ പ്രവർത്തികൾ അവസാനിപ്പിക്കാൻ ഒരു കാരണം എന്നാണെന്നറിയാവോ? നന്മ ചെയ്തിട്ട് തിരിച്ചു കിട്ടിയത് തിന്മയായതുകൊണ്ട് നന്മ പ്രവർത്തികൾ അവസാനിപ്പിക്കും. പിന്നെ പറയും, ഓ, ഞാൻ ഇത്രയൊക്കെ നന്മ ചെയ്തിട്ട് എനിക്ക് കിട്ടിയത് ഇപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞാൻ ഇത്രയൊക്കെ സ്നേഹിച്ചിട്ട്, ഞാൻ ഇത്രയൊക്കെ ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ടും, ഞാൻ ഇത്രയൊക്കെ കൊടുത്തിട്ടും, അവന്റെയൊക്കെ വേദനയുടെ സങ്കടത്തിന്റെ കാലത്തിൽ ഇങ്ങനെയൊക്കെ സഹായിച്ചിട്ടും തിരിച്ചു കിട്ടിയത് കംപ്ലീറ്റ് തിന്മയാണ്. നല്ല വാക്ക് പറഞ്ഞില്ലെന്ന് മാത്രമല്ല, പറഞ്ഞതെല്ലാം തിന്മയായിട്ടുള്ളതാണ്. ഉണ്ട് ചിലർ തീരുമാനമെടുക്കും, ഞാനിനി ഒരു നന്മയ്ക്കും പോണില്ല, ഒരു നല്ല പ്രവൃത്തിയും ചെയ്യാൻ പോകുന്നില്ല, എല്ലാം അവസാനിപ്പിച്ചു, ഇതോടുകൂടി എല്ലാം അവസാനിപ്പിച്ചു. കാരണം എന്താ? തിരിച്ചു കിട്ടിയത് നന്മയല്ലാത്തത് കൊണ്ട്. ഈശോ തന്റെ കാൽവരിയിലേക്കുള്ള യാത്രയിൽ തന്റെ ബലി പൂർത്തിയാക്കുന്ന ആ ജീവിതത്തിന്റെ അവസാന വേളകളിൽ നന്മ ചെയ്ത് തന്റെ ജീവിതം മുഴുവനും കൊണ്ട് നന്മ ചെയ്ത് കടന്നുപോയ യേശു സ്വീകരിച്ചത് മുഴുവനും തിന്മയാണ്. തന്റെ കൂടെയുണ്ടായിരുന്നവര്, കൂടെ നടന്നവര്, അപ്പസ്തോലന്മാര്, ഓശാന പറഞ്ഞവര്, പാടിയവര്, ഇവരിൽ നിന്നൊക്കെ ഈശോ സ്വീകരിച്ചത് തിന്മയാണ്. എന്നിട്ടും ഈശോ തന്നിലൂടെ പൂർത്തീകരിക്കപ്പെടേണ്ട ഏറ്റവും പരമോന്നതമായ നന്മയെ മുന്നിൽ കണ്ടുകൊണ്ട് യേശു കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ ശാന്തനായി യാത്ര ചെയ്തു കാൽവരിയിലേക്ക്. ഈശോയ്ക്ക് അവസാനിപ്പിക്കായിരുന്നു.
പരിപാടി അവസാനിപ്പിക്കും. ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും, ഇത്രയൊക്കെ നന്മ ചെയ്തിട്ടും, ഇത്രയൊക്കെ പേരെ സഹായിച്ചിട്ടും സൗഖ്യപ്പെടുത്തിയിട്ടും, പിശാചിന്റെ അടിമത്തത്തിൽ നിന്ന് അനേകരെ മോചിപ്പിച്ചിട്ടും, സുവിശേഷം പറഞ്ഞിട്ടും, അനേകരുടെ നന്മയായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ഇങ്ങനെ തിരിച്ചടി കിട്ടിയാൽ നമ്മൾ പറയാ, ഞാനിതെല്ലാം അവസാനിപ്പിക്കുക. ഒന്നും അവസാനിപ്പിച്ചില്ല. നമ്മളിൽ ദൈവം ആരംഭിച്ച ദൈവിക പ്രവൃത്തി ഒന്നും പാതി വഴിക്ക് അവസാനിപ്പിക്കരുത്. അങ്ങനെ അവസാനിപ്പിക്കാനുള്ളതല്ല. കർത്താവിന്റെ സ്നേഹത്തിലും സാന്നിധ്യത്തിലും കൈപിടിച്ചുയർത്തുന്ന ഒരു ദാമ്പത്യം, ദൈവമായിട്ട് തിരികൊളുത്തിയ സ്നേഹം, ദൈവമായിട്ട് ആരംഭിച്ച ദാമ്പത്യങ്ങൾ, ഇത് പാതി വഴിക്ക് അവസാനിപ്പിക്കാനുള്ളതല്ല. ജീവിതത്തിൽ അനുഭവിക്കുന്നതും സ്വീകരിക്കുന്നതും മുഴുവനും തിന്മയായിട്ടിരിക്കയും തിരിച്ച് നന്മയോടെ പെരുമാറാനും സ്നേഹത്തിൽ പ്രത്യുത്തരിക്കാനും കർത്താവിന്റെ കാരുണ്യത്തിൽ കാണാനുമുള്ള വിളിയാണ് ഓരോ ദാമ്പത്യത്തിലും ഉടമ്പടി ബന്ധത്തിലൂടെ, കൗദാശിക ജീവിതത്തിലൂടെ, മറ്റൊരു ബലിയായി തീരാനുള്ള വിളിയിലൂടെ ഓരോ ദൈവ പൈതലും ഈ വിവാഹമെന്ന കൂദാശയിലൂടെ പ്രവേശിക്കുന്നത്.